പോലീസ് പരിശോധനയ്ക്കിടെ ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങിയോടിയ നടൻ ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗത്തിന് അറസ്റ്റിലായിരിക്കുന്നു. 5 മണിക്കൂർ ചോദ്യം ചെയ്യലിലാണ് കൊച്ചി പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഷൈൻ ടോം ചാക്കോയെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. ഷൈൻ ടോം ചാക്കോ പലതവണ ലഹരിമരുന്ന് ഉപയോഗിച്ച ആളെന്നാണ് എഫ്ഐആർ. ലഹരി ഉപയോഗം സ്ഥിരീകരിക്കുന്നതിന് ആന്റി ഡോപ്പിംഗ് പരിശോധനയും നടത്തും. അതേസമയം തനിക്കെതിരെ നടി വിൻസി അലോഷ്യസ് നൽകിയ പരാതി വ്യാജമാണ് എന്ന് നടന്റെ മൊഴി.
ഓട്ടം ഫലിച്ചില്ല. സിനിമാ പ്രമോഷൻ അഭിമുഖങ്ങളിലെ ആത്മവിശ്വാസം പോലീസിന് മുന്നിൽ വിലപ്പോയുമില്ല. മുൻപേ തയ്യാറാക്കിയ ചോദ്യങ്ങളുമായി മുന്നിലിരുന്ന പോലീസിന് മുന്നിൽ ഷൈൻ ടോം ചാക്കോ പതറി. ഷൈൻ പലതവണ മയക്കുമരുന്ന് ഉപയോഗിച്ചെന്നും ഹോട്ടലിൽ മുറിയെടുത്തത് സുഹൃത്തുമായി ലഹരിമരുന്ന് ഉപയോഗിക്കാനെന്നും എഫ്ഐആറിൽ പറയുന്നു. ഷൈൻ ടോം ചാക്കോയ്ക്ക് പുറമെ മുറിയിലുണ്ടായിരുന്ന അഹമ്മദ് മുർഷാദും കേസിൽ പ്രതിയാണ്. തനിക്കെതിരെ നടി വിൻസി അലോഷ്യസിന്റെ പരാതി വ്യാജമെന്നും പരാതി ഗൂഢാലോചനയുടെ ഭാഗമെന്നും ഷൈൻ ടോം ചാക്കോ മൊഴി നൽകി.
അത് ഞങ്ങൾ ഇപ്പോഴത്തെ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം മേലുദ്യോഗസ്ഥന്മാരുമായിട്ട് സംസാരിച്ച് അവരുടെ തീരുമാനപ്രകാരമാണ് എടുക്കണേ. അത് കുറച്ച് ഉത്തമ ബോധ്യങ്ങളിൽ കൂടി ചെയ്യുന്നതാണ്. അത് ബാക്കിയുള്ള ചെയ്ത് നോക്കിയതിന് ശേഷം ചെയ്യാം.
ഷൈൻ ടോം ചാക്കോയ്ക്ക് തിരിച്ചടിയായ മറ്റു പ്രധാന കാര്യങ്ങൾ ഇവയാണ്. ആദ്യം നിഷേധിച്ചെങ്കിലും ഫോൺ വിളി വിശദാംശങ്ങളും സജീറുമായുള്ള സാമ്പത്തിക ഇടപാടിന്റെ തെളിവുകളും നിരത്തിയതോടെ ഷൈനിന് മുന്നിൽ മറ്റു വഴികളടഞ്ഞു. ഹോട്ടൽ മുറിയിൽ നിന്നിറങ്ങിയോടിയ ദിവസം ഡ്രഗ് ഡീലർ സജീറുമായി 20,000 രൂപയുടെ ഇടപാട് നടത്തിയ തെളിവുകളും പോലീസിന് ലഭിച്ചു. ലഹരി ഉപയോഗിച്ചതിനും ഗൂഢാലോചനയ്ക്കുമാണ് NDPS നിയമത്തിലെ 27, 29 വകുപ്പുകൾ പ്രകാരം എറണാകുളം നോർത്ത് പോലീസ് കേസെടുത്തത്. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ലഹരി ഉപയോഗം സ്ഥിരീകരിക്കുന്നതിന് ആന്റി ഡോപ്പിംഗ് പരിശോധന നടത്തും. ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഷൈൻ ടോം ചാക്കോയുടെ മുടിയും നഖവും ശേഖരിച്ചു.
രാവിലെ 10 മണിക്ക് ചോദ്യം ചെയ്യലിന് ഹാജരായ ഷൈൻ ടോം ചാക്കോയെ 3 ACPമാർ മാറി മാറി 5 മണിക്കൂർ ചോദ്യം ചെയ്തു. തുടർച്ചയായ ചോദ്യം ചെയ്യലിന് ശേഷം പതറിയാണ് ഷൈൻ ടോം ചാക്കോ പോലീസ് സ്റ്റേഷനിൽ നിന്ന് തിരിച്ചിറങ്ങിയത്.
വിഷ്ണു സുരേഷ്, 24, കൊച്ചി.